ഒരു പാവയ്ക്ക, ഒരു സബോള, മൂന്ന് പച്ചമുളക്, വാളംപുളി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, അല്പം മഞ്ഞൾ, ഒരു നാളികേരം ചിരകിയത്. ഇത് വെച്ച് നമുക്കൊന്ന് ഒരു കറി വയ്ക്കാം. ഇത് ഞാനിന്നൊരു ചട്ടിയിലാണ് വെക്കുന്നത്. ഇതിൽ ചെറിയുള്ളിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ പറയാൻ വിട്ടുപോയി. ഉണ്ട്, കുറച്ച് ചെറിയുള്ളിയുണ്ട്, ഒരു പിടിയുണ്ട് ചെറിയുള്ളി. പച്ചമുളകും കീറിയിട്ട് ചട്ടിയിലോട്ട് ഇടും. അതുകൊണ്ട് ഈ എടുത്ത് വെച്ചിരിക്കുന്ന പൊടികൾ ഇതിലോട്ടിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് അല്പം ഉപ്പും ചേർത്ത് വേവിക്കാം. നാളികേരം നമുക്കൊന്ന് വറുത്തെടുക്കാം. അതിൽ ഇച്ചിരി ജീരകം ചേർക്കണേ. അങ്ങ് വല്ലാതെ മൊരിയണ്ട കേട്ടോ, ഒരുവിധമായി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ട് നന്നായി അടിച്ചുകൊണ്ട് വരിക. ചട്ടിയിലായതുകൊണ്ട് പാവയ്ക്ക വെന്തിട്ടില്ല, വെന്ത് വരുന്നേ ഉള്ളൂ. അപ്പോഴേക്കും നമുക്കിത് അരച്ചു കൊണ്ടുവരാം. ഞാൻ ഗ്യാ നമ്മുടെ നമ്മുടെ ചാണക ഗ്യാസിൽ നിന്ന് എടുത്ത് ഈ ഇപ്പുറത്തെ ഗ്യാസിലോട്ട് വെച്ചു, കുക്കിംഗ് ഗ്യാസിലോട്ട് വെച്ചു. കാരണം അതിലിരുന്നിട്ടാവുന്നില്ല, ചട്ടിയിലല്ലേ. വെന്ത് വന്നേ. ഇതിലോട്ട് പുളിവെള്ളം ഒഴിക്കും. പിഴിഞ്ഞെടുത്ത ജ്യൂസ്, വാളംപുളിയുടെ ജ്യൂസ് ഇച്ചിരി കൂടുതലാണെന്ന് തോന്നുന്നു, ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ ഒഴിക്കാം. നമ്മൾ വറുത്തരച്ച ഇതാ അരച്ച് കൊണ്ടുവന്ന അരപ്പുണ്ടല്ലോ, നാളികേരം വറുത്തരച്ചത്, ഇത് ഇതിലോട്ട് ചേർക്കുക. ഇതിനധികം വെള്ളം വേണ്ട. ഇനി ഇതൊന്ന് ഒന്ന് കുറുകി വരണം. ഒന്നുകൂടെ അടച്ച് വെച്ച് വേവിക്കും. കറിയൊന്ന് തിളച്ച് വരുന്നേ. ഞാൻ അല്പം ചാറോടെയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഒന്നും കൂടെ കുറുകിയിരിക്കുന്നതാണ് നല്ലത്. പിന്നെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്കൊക്കെ ഇത്തിരി ചാറ് വേണം, ഗോതമ്പ് ദോശ കഴിക്കാനും അതിനൊക്കെ. അതുകൊണ്ട് ഞാൻ ഈ പരുവത്തിന് നിർത്തുകയാണ്. കടു പൊട്ടിക്കാനുള്ള തയ്യാറാണ്. ഇനി കടുക് കൂടെ പൊട്ടിച്ച് അതിലോട്ട് ചേർത്താൽ കറി റെഡി. കടു പൊട്ടിക്കുകയാണ്. ഇച്ചിരി കടുകിടുക.
കടുക് പൊട്ടി വന്നു. അതിലോട്ടിതാ കുറച്ച് ചെറിയുള്ളി, ഇച്ചിരി ഉപ്പ് കുറവുണ്ടായിരുന്നേ, ഇച്ചിരി ഉപ്പിട്ടു കറിക്ക്. ഇനി ഇതങ്ങ് താളിച്ചിട്ടാൽ ഒരു ഇച്ചിരി കറിവേപ്പില, കറിവേപ്പില ഇട്ടാൽ ഇപ്പം മോന്തയൊക്കെ തെറിച്ചു പോവും. ഓ ഇത് റെഡിയായേ. ദേ ഇതിനെ അങ്ങോട്ട് ഒഴിക്കുക. ഉടനൊന്ന് അടച്ച് വയ്ക്കും. അടച്ച് വെക്കുന്നത് കറിയുടെ മണവും ഗുണമൊന്നും പോകാതിരിക്കാനാണേ. അതുകൊണ്ട് ഹാ നല്ല മണം. ഇതെന്തെന്നറിയാമോ? പാവയ്ക്ക വറുത്തരച്ച് വെച്ചത്. ഇത് പാവയ്ക്കൊന്ന് വഴട്ടിയും വെക്കാം കേട്ടോ. ഞാൻ എളുപ്പത്തിന് വെച്ചതാണ്. വഴട്ടി വെക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. പക്ഷെ അത് എന്നാലും വെന്താലും മതി. പാവയ്ക്ക വേവണം, അത്രയേ ഉള്ളൂ. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകണം. ഓക്കെ, അങ്ങനെ നമ്മുടെ പാവയ്ക്ക തീയൽ റെഡി. പാവയ്ക്ക തീയലിന് വെക്കാൻ നിന്നതുകൊണ്ട് ഇന്നെനിക്ക് ലൈവ് നടന്നില്ല. എന്നാലും ഞാൻ ലൈവ് ഇടാൻ പോവുകയാണേ കുറച്ച് നേരം.